പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ചിയ്യാരം വിജയമാത ഇടവകയിലെ വിൻസെന്റ് പോൾ സംഘടന ആരംഭിച്ചതിന്റെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ സംഘടനയിലൂടെ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും അതിന് ഉപകരണമായ എല്ലാ വ്യക്തികളെയും നന്ദിയോടെ ഓർക്കുന്നു. മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, എന്റെ ഈ എളിയ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നമ്മൾ നമ്മുടെ സഹോദരർക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും ചെറിയ കാര്യം പോലും ദൈവത്തിന് മുമ്പിൽ ഏറ്റവും വിലപ്പെട്ടതാണ്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, ഇന്ന് സമൂഹത്തിൽ സുവിശേഷം എങ്ങനെ പ്രവൃത്തികളിലൂടെ കാണിച്ചു കൊടുക്കണം എന്നതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് വിൻസെന്റ് പോൾ സംഘടന എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, വിൻസെന്റ് പോൾ സംഘടനയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ പാവപ്പെട്ടവരുടെ ഇടയിലും രോഗികളുടെ ഇടയിലും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ഇടയിലും പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നേരുന്നു. നന്ദി.